ഓയിൽ അധികം കുടിക്കാത്തതും എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാട്ടോ ഇന്ന് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്.
എഗ് പഫ്സിൻ്റെ ടേസ്റ്റിലാണ് ഈ ഒരു പലഹാരം നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബണ്ണാണ് വേണ്ടത്. സ്റ്റഫ്ഡ് ബണ്ണാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അത് ആ ബണ്ണ് നാലെണ്ണം ചെറിയ സൈസിൽ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ അതിൻ്റെ ബാക്ക് പോർഷൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക, ചതുരത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ബണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് പോർഷൻ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ വെക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു വലിയ സവാള അരിഞ്ഞത് ചേർത്തിട്ട് കുറച്ച് ഉപ്പ്, ആ സവാളയിലേക്ക് മാത്രം ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തിട്ടൊന്ന് വാറ്റിയെടുക്കുക. അത് വഴന്ന് വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചതും അര ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെയൊക്കെ പച്ചമണം മാറുന്ന സമയത്ത് അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കുറച്ച് വെള്ളവും ചേർക്കുക കേട്ടോ, സവാള ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ ഒരു ഫില്ലിങ് കുറച്ച് നമ്മുടെ ആ ബണ്ണിൻ്റെ ഉള്ളിൽ വെക്കുക. പിന്നെ ഒരു മുട്ടയുടെ പകുതി, പുഴുങ്ങിയ മുട്ടയുടെ പകുതി വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിൽ വീണ്ടും ആ ഒരു ഉള്ളി ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ആ ഒരു മുറിച്ച് മാറ്റിയിട്ടുള്ള പീസ് വെച്ചിട്ട് നമ്മൾ ആദ്യം പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ബണ്ണിൻ്റെ മിക്സ് വെച്ചിട്ട് ഒന്ന് നാല് ഭാഗവും ഒട്ടിച്ച് കൊടുക്കാം. ഇനി ഒരു മുട്ടയിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും 3 ടേബിൾ സ്പൂൺ പാലും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ഒരു മിക്സിൽ ഈ ഒരു ബണ്ണും ഡിപ്പ് ചെയ്തിട്ട് അടിഭാഗം ആദ്യം ഓയിലൊന്നിട്ടിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ മറ്റേ ഭാഗമാക്കി കൊടുക്കുക. ഓയിലോ ബട്ടറോ നെയ്യോ ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ സൈഡ് പോർഷനൊക്കെ ആവാൻ വേണ്ടിയിട്ട് ഇതുപോലെ റൗണ്ടിൽ ചുറ്റിച്ച് കൊടുത്താൽ മതി. അടിപൊളി ടേസ്റ്റാണ്, ട്രൈ ചെയ്യുന്നത്.